ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. വർഷത്തിലൊരിക്കൽ ലോകത്തെമ്പാടും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണ്. ഇത് വെറും ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാകരുത്. ഇത് പ്രകൃതിയെ സംരക്ഷിക്കാൻ നാം എടുക്കുന്ന ഒരു പ്രതിജ്ഞയായും ജീവിതകാലം മുഴുവൻ ആ പ്രതിജ്ഞയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ പ്രേരണയും പ്രചോദനവും ലഭിക്കുന്ന ഒരു ദിനമായി ഇത് മാറേണ്ടതാണ്. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ ഈ കേരളത്തിൽ പരിസ്ഥിതിക്ക് വേണ്ടി ഒരു ജീവിതായുസ് മുഴുവൻ നീക്കിവെച്ച് എല്ലാ കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എല്ലാം ഏറ്റുവാങ്ങി അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ നാട്ടിലെ പുഴകളെയും മരങ്ങളെയും കുന്നുകളെയും ജന്തുജീവജാലങ്ങളെയും സസ്യലതാദികളെയുമെല്ലാം സ്നേഹിച്ച പ്രണയിച്ച നമ്മുടെ സുഗതകുമാരി ചേച്ചിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ അർപ്പിക്കുന്ന ഒരു ആദരാഞ്ജലി കൂടിയായിരിക്കണം ഇത് എന്നുള്ളത് കൊണ്ടാണ് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം നാം വളരെയേറെ അങ്ങേയറ്റത്തെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സ്മരിക്കുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്ര വൃക്ഷങ്ങൾ ഇവിടെ വെച്ചുപിടിപ്പിക്കാൻ ഈ തിരുവനന്തപുരം നഗരമധ്യത്തിൽ ഇത്ര വിശാലമായൊരു സ്ഥലം കണ്ടെത്തി അതിന് വേണ്ടി വേദിയൊരുക്കാൻ, സാഹചര്യമൊരുക്കാൻ, അരങ്ങൊരുക്കാൻ തയ്യാറായ എസ് സി ടിയുടെ എല്ലാ ഭാരവാഹികളെയും ഞാൻ ആദ്യമായി നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഈ പരിസ്ഥിതി ദിനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ ആദ്യത്തെ വൃക്ഷം വെച്ചുകൊണ്ട് ഈ ഒരു സതുദ്യമം സമാരംഭിക്കാൻ നമുക്ക് നേതൃത്വം നൽകിയ Shri T K Nair sir അവർകൾ, തീർച്ചയായും അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തി ഈ കാര്യത്തിൽ വേണ്ട മാർഗ ഉപദേശം നൽകുകയും വളരെ അങ്ങേയറ്റ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്ത അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഹൃദ്യമായ സ്വാഗതം അദ്ദേഹത്തിന് നേരുകയാണ്. മാത്രവുമല്ല, വേറൊരു പ്രാധാന്യവും കൂടിയുണ്ട് എന്ന് ഞാൻ ഓർക്കുന്നു. കാരണം സുഗതകുമാരി ചേച്ചിയുടെ ജന്മസ്ഥലം ആറന്മുളയാണ്. ടി കെ നായർ സാർ ആറന്മുളക്കാരനാണ്. അപ്പോൾ രണ്ടു കൂട്ടരുടെയും ഈ സമാഗമം വാസ്തവത്തിൽ ഈ ചടങ്ങ് കൂടുതൽ ധന്യമാക്കുകയാണ്. പമ്പാ നദിയുടെ തീരത്ത് വളരെ ചെറുപ്പം മുതൽ തന്നെ ജനിച്ചു വളർന്ന് അവിടുത്തെ മണ്ണും മരങ്ങളും പാടങ്ങളും കുന്നും കുളവുമെല്ലാം കണ്ടു വളർന്ന ഈ രണ്ടുപേരും ഇവിടെ സുഗതകുമാരി ചേച്ചി നമ്മോടൊപ്പം ഇല്ലെങ്കിൽ പോലും ആ സ്മരണയുള്ളത് കൊണ്ട് തന്നെ ഈ ചടങ്ങിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ്. ടി കെ നായർ സാർ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്, അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമുക്കെന്നും ഒരു ഊർജമായി നിലകൊണ്ടിട്ടുള്ള മഹാത്മാവാണ്.
സുഗതകുമാരി ചേച്ചിയുടെ നവതി ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആദ്യത്തെ ആലോചനാ യോഗത്തിൽ തന്നെ ടി കെ നായർ സാർ വളരെ സജീവമായി അതിൻ്റെ വിജയത്തിന് വേണ്ടി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സജീവമായി നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തന്നെ ആദ്യത്തെ വൃക്ഷം സുഗതകുമാരി ചേച്ചിയുടെ ജന്മ നക്ഷത്ര വൃക്ഷമായ കാഞ്ഞിരം വൃക്ഷത്തൈ വെച്ച് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു സുഗതകുമാരി ചേച്ചിയുടെ മകൾ ലക്ഷ്മി കുമാരി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ലക്ഷ്മിയുടെയും സാന്നിധ്യം നമുക്കൊക്കെ ഒരു പ്രചോദനമാണ്, പ്രേരണയാണ്. ഇവിടെ എത്തിച്ചേർന്നു. രണ്ടാമത്തെ വൃക്ഷം വെച്ചത് ലക്ഷ്മി കുമാരിയാണ്. എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് മരത്തെ മരങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഒരു ചുറ്റുപാടുണ്ടാകണം. ഇരുപത്തിയേഴ് നക്ഷത്ര വനങ്ങൾ, ആ നിലയ്ക്ക് എല്ലാവരിലും ഒരു വിശ്വാസത്തിൻ്റെ, ഒരു കരുതലിൻ്റെ, ഒരിക്കലും ഒരിക്കലും മങ്ങാത്ത ഒരു വെളിച്ചം പകർന്നു കൊടുക്കാൻ ഈ ഒരു ചടങ്ങിലൂടെ സാധിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചടങ്ങ് എല്ലാം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആർക്കെങ്കിലും നടാൻ ഉണ്ടെങ്കിൽ, വൃക്ഷം അവശേഷിക്കുന്നില്ലെങ്കിൽ പോലും അവരവരുടെ നക്ഷത്രത്തിൻ്റെ വൃക്ഷം കണ്ടെത്തി അതിൽ വെള്ളമൊഴിച്ചിട്ട് ഒരു പിടി മണ്ണെങ്കിലും ഇട്ട് ആ മരത്തോട് ഒരു ആഭിമുഖ്യം പുലർത്തണം. ഒരു സ്നേഹബന്ധം, ഒരു ഹൃദയബന്ധം ഉണ്ടാവണം. ഒരു ആരാധനാ മനോഭാവം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. മനസ്സാണ് വലുത്. മനസ്സ് നന്നാവുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം.